നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കുഞ്ഞുനാൾ മുതലുള്ള നിൻ്റെ ഡെഡിക്കേഷൻസ് എത്രയാണെന്നും നീ എത്ര മികച്ചൊരു പ്രൊഫഷണലാണെന്നും എനിക്ക് നന്നായിട്ടറിയാം. കഴിഞ്ഞ രണ്ടു വർഷക്കാലമായിട്ട് ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ റെഫറൻസ് നീയാണ്. ഈ നേട്ടം വലിയ നേട്ടമാണ്, നീ ആഘോഷിക്ക്. പറയുന്നത് Ronaldinho യാണ്. വിനിയോടാണ് അദ്ദേഹം ഇത്തരത്തിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിൽ വിനിയുടെ FIFA Best പുരസ്കാര നേട്ടം അദ്ദേഹം സെലിബ്രേറ്റ് ചെയ്യുന്നു. Vini FIFA ബെസ്റ്റുമായിട്ട് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ട് Ronaldinho കുറിക്കുന്നു, കൺഗ്രാറ്റുലേഷൻസ് Vini, നീ ആയിരുന്നു കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് Brazil ഇൻ്റെ ബ്രസീലിയൻ ഫുട്ബോളിൻ്റെ റെഫറൻസ്. തീർച്ചയായിട്ടും ഈ അവാർഡ് നീ അർഹിക്കുന്നു. നീ ആ, ചിരിക്കുന്നത് സന്തോഷിക്കുന്നത് തുടരുക. ഒരുപാട് യുവാക്കൾക്ക് സ്റ്റിൽ അവരുടെ സ്വപ്നം കാണാൻ നിൻ്റെ ഈ നേട്ടം സഹായിക്കും. കരിയർ, ഒരു സോക്കർ കരിയർ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നീയൊരു മോട്ടിവേഷനാണ്. എനിക്കറിയാം നീ എത്രത്തോളം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുണ്ട്, ഓരോ ദിവസവും നിൻ്റെ ഡെഡിക്കേഷൻ എന്താണ് എന്ന്. എത്ര മികച്ച ഒരു ബ്രില്യൻ പ്രൊഫഷണലാണ് നീ നിൻ്റെ ചെറുപ്പം മുതൽ എന്നുള്ളതും എനിക്ക് നന്നായിട്ടറിയാം. Congratulations my friend. നിനക്ക് ഇപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാം, കാരണം ഈ ഒരു അംഗീകാരം ലഭിച്ചിട്ടുള്ളത് വളരെ കുറച്ചാളുകൾക്ക് മാത്രമാണ്. Now the trophy is in is on the shelf of your story and in memory എന്നാണ് ഇപ്പോൾ ആ, Ronaldinho കുറിച്ചിരിക്കുന്നത്. ഏതായാലും ബ്രസീലിയൻ ഇതിഹാസങ്ങളൊക്കെ വലിയ സന്തോഷത്തോടുകൂടി വിനിയുടെ ഒരു നേട്ടം ആഘോഷിക്കുകയാണ്. ഖത്തറിൽ ദോഹയിൽ ഇന്നലെ ഫുട്ബോൾ വിജയിച്ചു എന്ന് തന്നെയാണ് ആരാധകരും പറയുന്നത്. അർഹിച്ച കരങ്ങളിലേക്ക് ഒരു അവാർഡെത്തുക എന്നുള്ളത് തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.